മക്കളെ, എന്റെ പൊന്നുമക്കളെ, ഇത്രയും വീതിയുള്ള റോട്ടിന് തൊട്ടടുത്തായിട്ട് വെറും ഒരു സെന്റിന് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം ഉറുപ്പ്യ വെച്ചിട്ട് നമ്മളെ കയ്യിൽ പതിനഞ്ചേ മുക്കാൽ സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിക്കണേ. അടിപൊളി കിട്ടിയില്ല സ്ഥലം തന്നെയാണ്. ഇതാണെങ്കിലും അഞ്ച് സെന്റ് ആക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മുറിച്ച് തരാനും നമ്മളെ മുതലാളി റെഡിയാണ്. മൊത്തത്തിൽ തരാനൊക്കെ നമ്മളെ മുതലാളി റെഡിയാണ്. മുറിച്ച് കൊടുക്കുമ്പോൾ ചെറുതായിട്ട് റേറ്റിൽ മാറ്റങ്ങളുണ്ടാവും. നല്ലൊരു കിടിലം ഗോഡൗണ്, അല്ലാന്നുണ്ടെങ്കിൽ വീടുകൾ, വില്ലാ പ്രൊജക്റ്റുകൾ, അതുപോലെ തന്നെ കോട്ടേഴ്സുകൾ ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്ഥലമാട്ടാ. അതും ഒരു സെന്റിന് വെറും രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ വരുന്നുള്ളൂ. എവിടാണ്? നമ്മളെ മലപ്പുറം ജില്ലയിലാണ്. എന്ന് വെച്ചാൽ നമ്മളെ വളാഞ്ചേരിന്ന് പെരിന്തൽമണ്ണ റോട്ടിൽ വെങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടാ. അതും അങ്ങാടി നിന്നൊക്കെ വളരെ അടുത്തായിട്ടാണ്. മെയിൻ റോട്ടിൽ നിന്ന് വെറും നൂറ്റമ്പത് മീറ്റർ പരിധിയിലാണ് സ്ഥലം കിടക്കുന്നത്. ഈ സ്ഥലത്തിന്റെ തൊട്ട് മുന്നിൽ കൂടി പോണാണെങ്കിലോ വലിയ വണ്ടിയൊക്കെ എന്ന് വെച്ചാൽ കണ്ടെയ്നറൊക്കെ കൊണ്ടുവരാൻ പറ്റിയ വഴിയും കാര്യങ്ങളൊക്കെ ഉള്ള കിട്ടിയില്ല സ്പോട്ടാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ വിളിച്ചോളി. ഡയറക്റ്റ് ഓണറെ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടാ. നിങ്ങളോട് പറയാൻ നമ്മൾ പറഞ്ഞിക്കണ് നല്ലൊരു ഗോഡൗണ്, വീടുകൾ, വില്ലാ പ്രോജക്റ്റുകൾ, കോട്ടേഴ്സുകൾ, അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുത്തിടാനൊക്കെ പറ്റിയ ഒരു സ്ഥലമാട്ടാ. കാരണം എന്താ വെച്ചാൽ ഈ ഒരു റേറ്റിൽ ഇങ്ങനത്തെ ഒരു ഏരിയയിൽ സ്ഥലം കിട്ടണം എന്നുണ്ടെങ്കിൽ കുറച്ച് പണിയുണ്ട്. എടുത്താൽ നിങ്ങൾക്ക് നഷ്ടം വരാത്തൊരു സ്ഥലമാണ്. അടുത്തൊക്കെ വീടുകളും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു ഏരിയയിലാണ്. ഉള്ളിലോ മുക്കിലോ മൂലയിലോ നല്ല സംഭവം കിടക്കണേ. അപ്പൊ നിങ്ങൾ ഡയറക്റ്റ് ഓണറെ നമ്പറിലേക്ക് വിളിച്ചിട്ട് അങ്ങോട്ട് സെറ്റാക്കിയിട്ട് പവറാക്കിക്കോളിട്ടാ. പിന്നെ നിങ്ങൾ ഏതൊരു പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിലും അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് വക്കീലിനെ കാണിച്ചിട്ട് ഉറപ്പ് വരുത്തണേ. പണമിടപാടും കാര്യങ്ങളൊക്കെ നിങ്ങളെ റിസ്കിൽ നിങ്ങൾ ചെയ്യാൻ. നമ്മൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലോ ഫോളോ ചെയ്തിട്ട് വട്ട കൊണ്ടുപോയി വെക്കണട്ടങ്ങള്. അത് നിങ്ങൾ മറക്കരുതേ.